ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും കൂടി ഓരോ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പാനി ശരത്ത് സംസാരിക്കുന്നതിനിടെ പറയുന്നുണ്ട്, എടാ പ്ലാച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പ്ലാച്ചിനെ നോക്കി പറയുന്നുണ്ട്, നിന്നെ അങ്ങ് എടുത്തെറിഞ്ഞത് കണ്ട് കാരണം എനിക്ക് നാട്ടുകാരുടെ തന്തക്ക് വിളിയും തള്ളക്ക് വിളിയും കേൾക്കേണ്ടി വന്നു എന്നുള്ള രീതിയിൽ അപ്പാനി ശരത്ത് നമ്മുടെ അനുമോളോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ ആയിരുന്ന സമയത്ത് അപ്പാനി ശരത്തും നമ്മുടെ അനുമോളും തന്നെ നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ ഒരു കോംബോ പോലെയായിരുന്നു രണ്ടുപേരും. അങ്ങനെ അവർ വഴക്കടിക്കുന്നതിനിടയിൽ ഇങ്ങനെ പ്ലാച്ചി തൊട്ട് കളിക്കുന്നതിനിടയ്ക്ക് രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ അവിടെ വഴക്കടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചാണ് കേട്ടോ അപ്പാനി ശരത്ത് പറയുന്നത്. ഡാ പ്ലാച്ചി, നിന്നെ തൊട്ട് കളിച്ചത് കാരണം ഞാൻ നാട്ടുകാരുടെ തന്തക്ക് വിളിയും തള്ളക്ക് വിളിയും കേൾക്കേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ അത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് അനുമോൾക്ക് പുറത്തെ കാര്യങ്ങൾ തിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത എന്നുള്ള രീതിയിലാണ് കേട്ടോ ആ സംസാരം. ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ബിഗ് ബോസ് അതിനൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പാനി ശരത്തിന്. ഇപ്പൊ ലൈവിൽ രണ്ടുപേരും സംസാരിക്കുന്നതാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.